പണ്ട് കാലത്തൊക്കെ വീടിൻ്റെയൊക്കെ പ്ലാസ്റ്റർ ചെയ്യുന്നത് ആറ്റുമണൽ അല്ലെങ്കിൽ റിവർ സാൻഡ് ഉപയോഗിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പുറമേയുള്ള ക്രാക്കുകൾ, പൊട്ടലൊക്കെ വളരെ കുറവായിരുന്നു. ഇന്നത്തെ കാലത്ത് ആറ്റുമണൽ കിട്ടാത്തതുകൊണ്ട് എല്ലാവരും പാറപ്പൊടി ഉപയോഗിച്ചിട്ടാണ് പ്ലാസ്റ്റർ ചെയ്യുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ ക്രാക്കുകൾ, പൊട്ടലൊക്കെ വീട്ടിൽ വരാറുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൊത്തത്തിൽ ആറ്റുമണൽ, അതായത് റിവർ സാൻഡിൽ പ്ലാസ്റ്റർ ഇരിക്കുന്ന വീടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപറേഷനിൽ മെയിൻ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലും വഴയിലിൽ നിന്നാണെങ്കിൽ രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലും അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ താഴെ രണ്ട് ബെഡ്റൂമും കൂടാതെ ഒരു പാറ്റിയോയും മുകളിൽ അതുപോലെ രണ്ട് ബെഡ്റൂമും രണ്ട് ബാൽക്കണിയും വരുന്ന ഒരു അടിപൊളി ലക്ഷറി വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് നൂറ്റി നാൽപ്പത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇവിടെ നിന്നും പേരൂർക്കടയിലേക്കാണെങ്കിൽ ദൂരം മൂന്ന് കിലോമീറ്ററാണ്. കൂടാതെ വട്ടിയൂർക്കാവിലേക്കാണെങ്കിൽ രണ്ടര കിലോമീറ്ററാണ് ദൂരം. ട്രിവാൻഡ്രം സെൻട്രൽ ആണെങ്കിൽ ഒൻപതര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും ഫ്രണ്ടിലേക്ക് വരാം. മൊത്തത്തിൽ ചുറ്റും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ട് സ്റ്റെപ്പെല്ലാം ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലുമാണ്. അത് ലെപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു തൂണാണ്. അവിടെ എല്ലാം ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഫ്രണ്ട് വാതിലിലേക്ക് വരുവാണെങ്കിൽ കട്ടളയും കതകും എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഫ്രണ്ട് വിൻഡോസിൻ്റെ ആ ഒരു ജനൽപ്പാളികളെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, മുൻവശത്തെ മുഴുവൻ ജനൽപ്പാളികളും തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവർ ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. നേരെ വരുന്നത് നമുക്ക് ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ വലിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് പോയിന്റ് ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സി എൻ സി കട്ടിങ് കൊടുത്തുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. B L D C fan കൊടുത്തിട്ടുണ്ട്. ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ട് ഭാഗത്തായിട്ടും സർഫസ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ പ്രൊഫൈൽ ചാനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വലിയ ടൈൽസാണ് സിക്സ് ബൈ ഫോർ സൈസുള്ള കജാരിയുടെ ബ്രാൻഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോയറിലേക്ക് വരുവാണെങ്കിൽ ഈ ഫോയറിൻ്റെ മുകളിലായിട്ടും ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടും കോബ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഡൈനിങ് ഏരിയ നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സിക്സ് ബൈ ഫോർ സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതും കജാരിയുടെ ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് സിമ്പിൾ ആയിട്ടുള്ള സീലിംഗാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ സി എൻ സി കട്ടിങ് കൊടുത്തുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റാകെ പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ബി എൽ ഡി സി ആറ്റംബർഗിൻ്റെ ഫാനും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ഒരു പാറ്റിയോ ഉണ്ട്. ആ പാറ്റിയോ സ്പേസിലേക്ക് വരാം. ഈ ഒരു പാറ്റിയോ സ്പേസ് നോക്കുവാണെങ്കിൽ നാച്ചുറൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ പെബിൾസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ടെറാക്കോട്ട ജാളി കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നോക്കുവാണെങ്കിൽ പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. ജി ഐ ട്യൂബിൽ പോളി കാർബൺ ഷീറ്റും ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡോറും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തോട് നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ആ ഭാഗത്ത് അതുപോലെ തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ ലോക്ക് ഇടാൻ പറ്റുന്നതാണ്.
ഇവിടെ ആയിട്ടൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷിംഗ് യൂണിറ്റ് കാണാം. ഈ വാഷ് ബേസിൻ സൊമാനി എന്ന ബ്രാൻഡാണ്. അതുപോലെ പില്ലർ കോക്കും സൊമാനിയാണ്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വേറൊരു ബ്ലാക്ക് തീമാണ് ഈ ഒരു ഭിത്തിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇത് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഡൈനിങ് ഏരിയയുടെ ഓപ്പോസിറ്റ് ആയിട്ട് വാഷിംഗ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫോയറിലേക്ക് പോകുമ്പോൾ ഇവിടെ ആയിട്ട് വാഷിംഗ് യൂണിറ്റ് കാണാം. അതെല്ലാം ജാഗോർ എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പില്ലർക്കൊക്കെ നോക്കുകയാണെങ്കിൽ ജാഗോറാണ്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ അവിടെയും ഡബ്ല്യു പി സി കാണാം. ഒരു റൗണ്ട് പർഗോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ഷെൽഫുകളെല്ലാം കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ടി വി ഉണ്ട്, പുറകുവശമാണ്. അവിടെയും ഒരു പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ഇവിടെ ഒരു ചെറിയ പ്ലാന്റേഷൻ കാണാം, ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ അവിടെ പെബിൾസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഗ്രാനൈറ്റ് ആണ് കവർ ചെയ്തിരിക്കുന്നത്. ഇനി ഈ സ്റ്റെപ്പിൽ താഴെയുള്ള ഏരിയ ഇൻവെർട്ടർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം കബോർഡ് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് നേരെ ഓപ്പൺ കിച്ചണിലെ കാഴ്ചകളിലേക്ക് പോകാം. കിച്ചൺ നോക്കുവാണെങ്കിൽ മുകളിലായിട്ട് രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പാർട്ടീഷൻ കാണാം. ഇവിടെ ആയിട്ട് ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്തായിട്ട് ഗോൾഡൻ സ്ട്രിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ഫുൾ ബോഡി ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വരുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലൂ തീമിലുള്ള ലാമിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഹുഡാണ് കൊടുത്തിരിക്കുന്നത്. നയൻറ്റി സെൻറ്റിമീറ്ററുള്ള ഹുഡാണ് കൊടുത്തിരിക്കുന്നത്. താഴെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബേസ് ക്യാബിനറ്റ് നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. സിങ്കും രണ്ട് സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വലിയൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ടോൾ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് കൂടാതെ തന്നെ ഇവിടെ ആയിട്ട് വലിയ ഫ്രിഡ്ജ്, അതായത് ഒരു കൺസീൽഡ് ആയിട്ടാണ് ഇത്രയും വലിയൊരു ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടി സ്പേസ് ഉണ്ട്. എന്നെ കൈ കണ്ട് കറക്റ്റ് തട്ടി അത്രയും സ്പേസ് ഉള്ളൊരു വലിയ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വയ്ക്കാൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഹൈറ്റും ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണിൻ്റെ മുകളിലെ സീലിംഗിലേക്ക് നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ മുകളിലായിട്ട് ഡബ്ല്യു പി സി പാനലും കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ അതിൻ്റെ വർക്ക് ഏരിയ ഉണ്ട്. ഈ വർക്ക് ഏരിയ നോക്കുവാണെങ്കിലും വർക്ക് ഏരിയ മൊത്തത്തിൽ അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്, ബേസ് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് സിങ്കും കൊടുത്തിട്ടുണ്ട്. ഭിത്തി മുഴുവനും ടൈൽ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പോയിന്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി കൂടാതെ പുറത്തേക്കുള്ള സെറ്റ് ബാക്ക് സ്പേസ് നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഭാഗത്തും പ്ലാന്റ്സ് കാണാം, അതിൻ്റെ മുകളിലായിട്ടും കാണാം. ഇനി ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ച് നമുക്ക് നമ്മുടെ പാറ്റിയോ സ്പേസിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള റൂമാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സിക്സ് ബൈ ഫോർ സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. കജാരി എന്ന ബ്രാൻഡാണ്. എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ വിൻഡോ ചെയ്തെന്ന് വെച്ചാൽ ഫുൾ ഇത്രയും വരുന്ന വലിയ വിൻഡോ ആണ്. ഒരു ലോ പ്രൊഫൈൽ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇത്രയും താഴ്ചയിൽ കിടക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഔട്ട് സൈഡ് വ്യൂ നന്നായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് സിംഗിൾ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള സീലിംഗാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഒരു കൺസീൽഡ് ആയിട്ടാണ് ഈ ഭാഗത്ത് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു സ്പേസിനകത്തേക്കാണ് ഈ വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സ്റ്റോറേജ് സ്പേസ് നല്ല ഒതുങ്ങിയാണ് ഈ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അകത്തെല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു മേക്കപ്പ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വാഷ്റൂം നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ ജാഗോറിൻ്റെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലോസറ്റ് ജാഗോറാണ്. ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. ഡൈവർട്ടറും ജാഗോർ എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്പൗട്ട് കാണാം.
അതെല്ലാം ജാഗോറാണ്. വാഷ് ബേസിൻ നോക്കുകയാണെങ്കിൽ അതും ജാഗോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുടെ ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ സീലിംഗിലായിട്ട് കോബ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റൂമിലേക്കുള്ള ഫോയറിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഭാഗത്തൊരു ഡി ബി കൊടുത്തിട്ടുണ്ട്. ഡി ബി നോക്കുകയാണെങ്കിൽ ത്രീ ഫേസ് കണക്ഷനാണ്, വി ഗാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ രണ്ടാമത്തെ ബെഡ്റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സിക്സ് ബൈ ഫോർ സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് ഇരിക്കുകയാണ്. ഇവിടെയും B L D C fan കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയൊരു ഒരു വാർഡ്രോബ് പോലെ ചെയ്തിരിക്കുകയാണ്. അവിടെ മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാഷ്റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത് ജാഗോറിന്റെ ഫിറ്റിംഗ്സ് തന്നെയാണ്. ഇവിടെയും ഡൈവേർട്ട് യൂസ് ചെയ്യുന്നത് അതും ജാഗോർ തന്നെയാണ്. സ്പൗട്ട് യൂസ് ചെയ്യുന്നത് എല്ലാം വളരെ ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ബെഡ്റൂമുകളിൽ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഹാൻഡ് റെയിൽസ് എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. റൈസർ ടൈലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. മുകളിലേക്ക് വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ നല്ല വെന്റിലേഷൻ കിട്ടുന്നുണ്ട്. അവിടെ നേരെ പോകുന്ന ലാൻഡിങ് ഏരിയ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഈ ലപ്പോത്ര ഗ്രാനൈറ്റ് തന്നെയാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആരെങ്കിലും വരുന്നെങ്കിലും ആക്സസ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോൾ നേരെ വരുന്ന അപ്പർ ലോഞ്ചിലേക്കാണ്. അപ്പർ ലോഞ്ചിന് മുകളിലായിട്ട് നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ അവിടെ സി എൻ സി കട്ടിങ് കൊടുത്തുള്ള സീലിംഗ് ഇരിക്കുകയാണ്. അതായത് നമ്മൾ ആ സ്റ്റെയർ കയറി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കാണുന്ന മൊത്തം സി എൻ സി കട്ടിങ് കൊടുത്തുള്ള ഒരു സീലിംഗ് വർക്കാണ്. അവിടെയായിട്ട് സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ സ്റ്റെയർ കേസ് വരുന്ന ഭാഗത്തായിട്ട് വോൾ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഫോയർ നോക്കുകയാണെങ്കിൽ അതിന് മുകളിലായിട്ട് ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കോബ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഒരു വലിയൊരു അപ്പർ ലോഞ്ചാണ്. ഒരു എൽ ഷേപ്പിന് അപ്പർ ലോഞ്ച്, രണ്ട് അപ്പർ ലോഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ അതുപോലെ തന്നെ ഫുള്ള് പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെയും മുകളിലായിട്ട് പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെയും സ്പേസ് ഉണ്ട്, ഇവിടെയും സ്വിച്ച് ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടി വി ഉണ്ട്, സെറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമ്മൾ നേരെ അടുത്ത അപ്പർ ലോഞ്ചിലേക്ക് വരിക. രണ്ട് രീതിയിലുള്ള അപ്പർ ലോഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് അതുപോലെയാണ്, ഇവിടെയും നല്ല സ്പേസ് ഉണ്ട്, വലിയ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നടുക്കത്തെ ഏരിയയിലായിട്ട് ഇവിടെ ആയിട്ട് ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്, കൂടാതെ ഫാനും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഈ ഒരു അപ്പർ ലോഞ്ച് നേരെ ഒരു ബാൽക്കണിയിലേക്ക് വരികയാണ്. ഈ ഒരു ബാൽക്കണിയിൽ റൗണ്ട് ആയിട്ടുള്ള ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരിക്കണമെങ്കിൽ, ഒരു ഫാമിലി ആയിട്ട് ഇരിക്കണമെങ്കിൽ നമുക്കത് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഇവിടെ ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്. നമുക്കൊരു ഒരു നാലഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം. അതായത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സിക്സ് ബൈ ഫോർ സൈസുള്ള കജാരിയുടെ വെട്രിഫൈഡ് ടൈലാണ്. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രൊഫൈൽ ചാനലാണ് കൊടുത്തിരിക്കുന്നത്. ഫാൻ കൊടുത്തിട്ടുണ്ട്, സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൺസീൽഡ് ആയിട്ടുള്ള വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ താഴെ കണ്ട അതുപോലെ തന്നെയാണ് മിറർ യൂണിറ്റ് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വാഷ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ വലിയ വാഷ്റൂമാണ്. ജാഗോറിന്റെ ഫിറ്റിംഗ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ്. ജാഗോറിന്റെ ഫിറ്റിംഗ്സ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, ഡൈവർട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. അതെല്ലാം ജാഗോർ തന്നെയാണ്.
ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുകയാണെങ്കിൽ വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന സിക്സ് ബൈ ഫോർ സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. കജാരി എന്ന ബ്രാൻഡ് തന്നെയാണ്. കൂടാതെ തന്നെ വലിയ വിൻഡോയാണ് കൊടുത്തിരിക്കുന്നത്. അല്ല മുകളിലൊക്കെ ഓപ്പൺ ചെയ്യുന്ന വിൻഡോയാണ്. സെൻറ്ററിൽ വരുന്ന ഈ ഒരു ഭാഗത്ത് വരുന്നതെല്ലാം ഫിക്സഡ് ആയിരിക്കും. മുകളിൽ സിമ്പിൾ ആയിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ആയിട്ടുള്ള സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഫോയറിലേക്ക് വന്നിട്ടാണ് വാഷ്റൂമിലേക്ക് വരുന്നത്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ ഫിറ്റിംഗ്സ് എല്ലാം യൂസ് ചെയ്യുന്ന ജാഗോർ തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസം വരുത്തിയിട്ടില്ല. ഡൈവർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ജാഗോർ തന്നെയാണ്. വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ അതുപോലെ തന്നെയാണ് മുകളിലായിട്ട് കോബ് ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ റൂമിൽ നിന്ന് ബാൽക്കണി ഉണ്ട്. അങ്ങനെ മുകളിൽ രണ്ട് ബാൽക്കണിയാണ് വരുന്നത്. ഈ ഒരു ബാൽക്കണി സ്പേസ് ആണ്. ഇത് നല്ല സ്പേസ് ഉള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ ആയിട്ട് പർഗോള കാണാം. ഇവിടെ ആയിട്ട് നമ്മൾ നാച്ചുറൽ ക്ലേയുടെ ആ ഒരു ബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഹാൻഡ് റെയിൽസും പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് സിമ്പിളായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീട് നിർമ്മിച്ചൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു വർഷത്തിൽ ഒരു വീട് മാത്രം വെച്ച് വിൽക്കുന്ന ഒരാളാണ്. അത്രയും ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അദ്ദേഹം സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നില്ല. അതായത് യൂട്യൂബിൽ വഴിയോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ ഒന്നും വീഡിയോസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ബിൽഡേഴ്സ് എന്ന പേരിൽ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം വീഡിയോയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ വീടിൻ്റെ ബിൽഡറല്ല. ഈ വീടിൻ്റെ വീഡിയോ മറ്റൊരു ചാനൽ, അതായത് ബിൽഡർ എന്ന പേരുള്ള ചാനൽ കാണുകയാണെങ്കിൽ അതെല്ലാം ബ്രോക്കേഴ്സാണ്, ഇതിൻ്റെ ബിൽഡറല്ല. ഇദ്ദേഹത്തിന് പ്രത്യേകിച്ച് യൂട്യൂബ് ചാനൽ അങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒന്നുമില്ല. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.